മലബാറിൻ്റെ യുവതയ്ക്ക് ആത്മീയ ഉണർവ്. ഫ്രാൻസിസ് പാപ്പയുടെ വാക്കുകൾ ഒരിക്കൽ കൂടെ നമുക്ക് ഓർമ്മിക്കാം. We want saints of 21st century. നമുക്ക് 21-ാം നൂറ്റാണ്ടിൻ്റെ വിശുദ്ധരെ ആവശ്യമുണ്ട്. ജീൻസ് ധരിക്കുന്ന, ടീഷർട്ട് ധരിക്കുന്ന, ഗിറ്റാർ വായിക്കുന്ന, സിനിമ കാണുന്ന, ഇൻ്റർനെറ്റ് ഉപയോഗിക്കുന്ന, 21-ാം നൂറ്റാണ്ടിൻ്റെ സാധ്യതകളെ ഉപയോഗപ്പെടുത്തുന്ന, വിശുദ്ധ കുർബാനയെ സ്നേഹിക്കുന്ന വിശുദ്ധരെ നമുക്ക് ആവശ്യമുണ്ട്. യുവത്വം ദൈവദാനമാണ്. യുവജനങ്ങളാവട്ടെ തിരുസഭയുടെ വിലമതിക്കാനാവാത്ത സമ്പത്തും വിശ്വസ്തരായ കാവൽക്കാരും. ജീവിതത്തിലെ ഏറ്റവും ഊർജ്ജസ്വലമായ കാലഘട്ടത്തിൽ നന്മയുടെ സാക്ഷ്യകൂടാരം നിർമ്മിക്കുക എന്നത് തങ്ങളുടെ കർത്തവ്യമായി സ്വീകരിച്ചുകൊണ്ട് ആത്മീയ ഭൗതിക മണ്ഡലങ്ങളിൽ പക്വത പ്രാപിച്ച് ലോകത്തിനു മുൻപിൽ ഒരു തിരുത്തൽ ശക്തിയായി വർത്തിക്കണമെന്നതാണ് യുവജനങ്ങളെക്കുറിച്ചുള്ള സഭയുടെ സ്വപ്നം. യുവത്വത്തിൻ്റെ ശ്രേഷ്ഠവും മഹനീയവുമായ ജീവിതം സഭാസേവനത്തിനും അതുവഴി ദൈവരാജ്യ വിസ്തൃതിക്കുമായി മാറ്റിവയ്ക്കുവാൻ എല്ലാ യുവജനങ്ങൾക്കും മാതൃകയും പ്രചോദനവുമായി നിലകൊള്ളുന്നത് യുവാവായ ക്രിസ്തുവാണ്. ജീസസ് യൂത്ത് മലബാർ റീജിയൻ്റെ നേതൃത്വത്തിൽ ശ്രീകണ്ഠാപുരം പൊടിക്കുളം മേരിഗിരി ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ വച്ച് 2025 ഓഗസ്റ്റ് 30 മുതൽ സെപ്റ്റംബർ 2-ാം തീയതി വരെ വോക്സ് 25 നടത്തപ്പെട്ടു. 200-ൽ പരം യുവജനങ്ങൾ ഒന്നിച്ചു ചേർന്ന ഈ യുവജന സംഗമം ദൈവകൃപയാൽ അഭിഷേകത്തിൻ്റെയും ദൈവാനുഭവത്തിൻ്റെയും ദിനങ്ങളായി തീരുവാൻ സർവശക്തനായ ദൈവം ഞങ്ങളെ സഹായിച്ചു. ഈ പ്രോഗ്രാമിലേക്ക് കടന്നു വന്ന എല്ലാ യുവജനങ്ങളും വ്യത്യസ്തങ്ങളായ അനുഭവങ്ങളിലൂടെ ക്രിസ്തുവിൻ്റെ സ്പർശനം അനുഭവിക്കുവാൻ ഇടയായിത്തീർന്നു എന്നത് ഈ പരിപാടിയുടെ വിജയമായി കാണുകയാണ്. ആടിയും പാടിയും സ്തുതിപ്പുകളാലും ആരാധനകളാലും സർവശക്തിയും കഴിവും ഉപയോഗിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തി ദൈവാനുഭവത്തിൻ്റെ നിറവിൽ ആഹ്ലാദിച്ച് ഉല്ലസിച്ച് ദൈവാനുഗ്രഹത്തിൻ്റെ 4 ദിനങ്ങൾ പിന്നിട്ട് എല്ലാവരും അവിടെ നിന്ന് പടിയിറങ്ങിയത് ഹൃദയ ആനന്ദത്തോടെയും ഉള്ളിൽ അലതല്ലുന്ന ദൈവസ്നേഹത്തിൻ്റെ ഈരടികളുമായിട്ടാണ്. കാസർഗോഡ്, കണ്ണൂർ, തലശ്ശേരി, വയനാട്, കോഴിക്കോട് എന്നിവിടങ്ങളിൽ നിന്നും 200-ൽ പരം യുവജനങ്ങൾ ഈശോയെ തൊട്ടറിഞ്ഞ ദിവസങ്ങൾ. അന്യസ്ഥലത്ത് 1000 ദിനങ്ങളേക്കാൾ അങ്ങയുടെ അങ്കണത്തിൽ വസിക്കുന്ന ഒരു ദിവസം എത്ര സുന്ദരമാണ് എന്ന സങ്കീർത്തൻ്റെ വാക്കുകളെ അനുഭവിച്ചറിഞ്ഞ ദിനങ്ങൾ ആയിരുന്നു വോക്സ് 25. ക്രിസ്തുവിനോടൊപ്പം ആഘോഷിച്ച 4 ദിവസങ്ങൾ. ഹൃദയത്തിൽ ജ്വലിക്കുന്ന അഗ്നിയുമായി യുവജനങ്ങൾ തങ്ങളുടെ യുവത്വം ക്രിസ്തുവിനോടൊപ്പം ആഘോഷിച്ച് ഏവർക്കും ഹൃദ്യമായ അനുഭവമായി മാറി. സർവ്വതും മറന്ന് സ്വാതന്ത്ര്യത്തോടെ ആടിപ്പാടി ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ വിവിധ മിനിസ്ട്രികൾ ഈ പ്രോഗ്രാമിൻ്റെ ഒഴിച്ചുകൂടാനാവാത്ത ഭാഗമായി നിന്നുകൊണ്ട് ഈശ്വര സാന്നിധ്യം വിളിച്ചോതുന്ന ദൈവ സാന്നിധ്യത്തെ പ്രസരിപ്പിച്ചു. Music ministry, theatre ministry, counselling and confession, adoration, intercession ministry, Eucharistic celebration ഇവയെല്ലാം ക്രിസ്തുവിൻ്റെ സ്നേഹത്തിലേക്ക് യുവഹൃദയങ്ങളെ നയിക്കുവാൻ സഹായിച്ചു. ആവേശം പകരുന്ന ക്ലാസുകളുമായി അനുഭവങ്ങൾ സാക്ഷ്യപ്പെടുത്തിയ യുവഹൃദയങ്ങളെ ജ്വലിപ്പിക്കുന്ന നിരവധി പേരുടെ ക്ലാസുകൾ, അഭിവന്ദ്യ പിതാക്കന്മാരുടെ അനുഗ്രഹപ്രദമായ ദിവ്യബലിയും വചന സന്ദേശവും, ദിവ്യകാരുണ്യ സന്നിധിയിൽ പ്രോഗ്രാമിൻ്റെ വിജയത്തിനു വേണ്ടി നിരന്തരം പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന മധ്യസ്ഥ പ്രാർത്ഥന ഗ്രൂപ്പ് ഇവരെല്ലാം വോക്സ് 25 കൂടുതൽ അഭിഷേകമുള്ളതാക്കി തീർത്തു. സ്വർഗീയ പിതാവിനെ അബ്ബാ എന്ന് സ്വാതന്ത്ര്യത്തോടെ വിളിക്കുവാനും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹം അനുഭവിക്കുവാനും കഴിഞ്ഞുവെന്ന് സാക്ഷ്യപ്പെടുത്തിയ നിരവധി പേരെ ഇവിടെ കാണാൻ കഴിഞ്ഞു. ഹൃദയം തുറന്ന് കുമ്പസരിക്കുവാനും ഉള്ളിലടക്കി വച്ച ഹൃദയ നൊമ്പരങ്ങൾ, ഒറ്റപ്പെടലുകൾ, ഉത്കണ്ഠകൾ ഒക്കെയും ഇറക്കി വയ്ക്കുവാനൊരിടം കണ്ടെത്തിയപ്പോൾ അവർക്ക് ലഭ്യമായത് തങ്ങളെ ആരെക്കാളും ഉപരി ഏറ്റവും അധികം സ്നേഹിക്കുന്ന ആത്മമിത്രം, എന്നെ മാറോടണയ്ക്കുവാൻ മറ്റാരുമില്ല, ക്രിസ്തുവെന്ന ഉത്തമ സ്നേഹിതനാണ് എന്ന തിരിച്ചറിവ് അത് നേടിയെടുക്കുവാൻ സാധിച്ചു എന്നതാണ് ഏറ്റവും പ്രധാനം. ക്രിസ്തുവിൽ കണ്ണും നട്ട് സഭാപ്രവർത്തനങ്ങളിൽ സജീവ പങ്കാളിത്തം വഹിച്ച് സഭയ്ക്കും സമൂഹത്തിനും മുതൽക്കൂട്ടായി തീരുവാൻ യുവജനങ്ങൾക്ക് സാധിക്കുമെന്നത് ഉറപ്പാണ്. അതിനായി യുവഹൃദയങ്ങളെ ജ്വലിപ്പിച്ച തീ ആളിക്കത്തട്ടെ. ഉണർന്ന് പ്രശോഭിക്കുവാൻ ഈ വചനത്തിൻ്റെ അഭിഷേകം നമ്മിൽ നിറയട്ടെ.